രണ്ട് നാച്ചുറൽ നമ്പർ എടുത്തപ്പോൾ ഇന്റീജർ ആണ് സബ്ട്രാക്ഷന് കിട്ടിയത്. അതുകൊണ്ട് ക്ലോഷർ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്നില്ല. 1 + 2 എന്ന് പറയുന്നതും 2 + 1 എന്ന് പറയുന്നതും ആഡ് ചെയ്യുമ്പോഴേക്കും റിസൾട്ടിന് വ്യത്യാസമില്ലെങ്കിൽ അതെന്താണ്? കമ്മ്യൂട്ടേറ്റീവ് ആണ്. എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതിനാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. Hello all, welcome to CC Plus. എൻ്റെ പേര് അശ്വതി. നമ്മൾ 9th നവോദയയുടെ വേറൊരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരും പഠിച്ച് സ്റ്റാർട്ട് ചെയ്തോ? റാഷണൽ നമ്പേഴ്സ് അല്ലേ? നമ്മൾ നേരത്തെ നമ്പേഴ്സിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ടൈപ്പ് നമ്പേഴ്സ് ആണ്, എന്തൊക്കെയാണ് പ്രൈം നമ്പേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉള്ളവർ ആ വീഡിയോ ഒന്നുകൂടെ കാണുക കേട്ടോ. എന്നിട്ട് എന്തിലേക്ക് വരാം നമുക്ക്? റാഷണൽ നമ്പേഴ്സിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. അതിന്റെ പ്രോപ്പർട്ടീസ് ആണ് കേട്ടോ. അപ്പോൾ റാഷണൽ നമ്പേഴ്സിന്റെ പറയുന്നെങ്കിലും റാഷണൽ മാത്രമല്ല, ഓരോ ടൈപ്പ് നമ്പേഴ്സിനും rational, integers, whole numbers, natural numbers, ഇത്രയും കാര്യങ്ങൾക്ക് നമ്മൾ പ്രോപ്പർട്ടീസ് ഇവിടെ പഠിക്കാൻ പോവാണ് കേട്ടോ. ആദ്യത്തെ പ്രോപ്പർട്ടി ക്ലോഷർ പ്രോപ്പർട്ടി. നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ഒരു ടോപ്പിക് ആയിരിക്കില്ല അല്ലേ? ഇപ്പോൾ നമ്മൾ 8th standard start ചെയ്യുമ്പോഴേക്കും നമുക്ക് ഈ പ്രോപ്പർട്ടീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ പലർക്കും ക്ലാസ് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് എന്താണ് നമുക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ക്ലോഷർ പ്രോപ്പർട്ടി ക്ലോസ്ഡ് ആയിരിക്കും എന്നാ പറയുന്നത്. നമ്മൾ ആദ്യം എല്ലാ നാച്ചുറൽ നമ്പറിലല്ല തുടങ്ങുന്നത്, അതുകൊണ്ട് നാച്ചുറൽ നമ്പർ വെച്ച് തന്നെ നമുക്ക് അങ്ങ് തുടങ്ങാം. രണ്ട് നാച്ചുറൽ നമ്പേഴ്സ്, ആദ്യത്തെ രണ്ട് നാച്ചുറൽ നമ്പേഴ്സ് ഏതൊക്കെയാണ്? 1, 2. 1ഉം 2ഉം തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ 1ഉം 2 എടുക്കുകയാണ്. അതെടുത്തിട്ട് ഈ ക്ലോഷർ പ്രോപ്പർട്ടി നമ്മൾ ഓരോന്നിനും പറയും. എന്തിനാണ്? അഡീഷൻ. നമ്മുടെ ഓരോ ഓപ്പറേഷൻസ് ആണ് കേട്ടോ. അഡീഷൻ, പിന്നെ എന്തൊക്കെയുണ്ട്? സബ്ട്രാക്ഷൻ ഉണ്ട്. പിന്നെ അടുത്ത ആരാണ്? മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, പിന്നെ ഡിവിഷൻ ഉണ്ട്. ഈ നാല് കാര്യങ്ങൾക്ക് നമ്മൾ ഈ പ്രോപ്പർട്ടി പറയും കേട്ടോ. അപ്പൊ ചിലതിന് ഈ പ്രോപ്പർട്ടി ഫോളോ ചെയ്യും, ചിലതിന് ഫോളോ ചെയ്യില്ല. അപ്പോൾ നമ്മൾ അഡീഷൻ ആദ്യം എടുക്കുകയാണ്. രണ്ട് നാച്ചുറൽ നമ്പേഴ്സ് നമ്മൾ എടുത്തു, ആഡ് ചെയ്തു. എന്താ നമുക്ക് കിട്ടുക? 1ഉം 2ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? 3 കിട്ടും അല്ലെ? അപ്പൊ എന്താണ് എടുത്തത്? രണ്ടും നാച്ചുറൽ നമ്പേഴ്സ് ആണ്. നമുക്ക് കിട്ടിയതും എന്ത് തന്നെയാണ്? ഒരു നാച്ചുറൽ നമ്പർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് ക്ലോസ്ഡ് ആണെന്ന് പറയാം. അപ്പൊ ഏത് രണ്ട് ടൈപ്പ് ഓഫ് നമ്പേഴ്സ് എടുക്കുന്നോ ആ നമ്പർ തന്നെയാണ് നമുക്ക് ഔട്ട്പുട്ട് ആയിട്ട് വരുന്നതെങ്കിൽ നമുക്ക് പറയാം ക്ലോസ്ഡ് ആണ് എന്ന്. അത് ഒരു നമ്പറിന് മാത്രം പോരാ കേട്ടോ. നമ്മൾ നാച്ചുറൽ നമ്പർ എടുക്കുകയാണെങ്കിൽ ഏത് ആ നാച്ചുറൽ നമ്പർ എന്ന് പറയുന്ന സെറ്റിലെ ഏത് രണ്ടെണ്ണം എടുത്താലും ഈ പ്രോപ്പർട്ടി ഫോളോ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ക്ലോസ്ഡ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരെണ്ണത്തിന് ഒരു വേരിയേഷൻ കാണിച്ചു കഴിഞ്ഞാൽ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അത് ക്ലോസ്ഡ് അല്ല. നമുക്ക് ഏത് രണ്ട് നാച്ചുറൽ നമ്പർ എടുത്ത് ആഡ് ചെയ്താലും നമുക്ക് എപ്പോഴും എന്ത് തന്നെ കിട്ടുള്ളൂ? ഒരു നാച്ചുറൽ നമ്പർ തന്നെ കിട്ടുള്ളൂ. സോ എന്ത് പറയാം നമുക്ക്? Addition of natural numbers Is closed. ഒന്നെങ്കിൽ അത് ക്ലോസ്ഡ് ആണെന്ന് പറയാം, ഇല്ലെങ്കിൽ it follows closure property അങ്ങനെയും പറയാം കേട്ടോ. അപ്പൊ അഡീഷന്റെ കാര്യം നമ്മൾ ചെക്ക് ചെയ്തു. ഇനി എന്തിലേക്ക് പോവാം നമുക്ക്? അടുത്ത ആരാണ്? സബ്ട്രാക്ഷൻ ഉണ്ട് അല്ലെ? നമുക്ക് സെയിം നമ്പേഴ്സ് എടുക്കാം. രണ്ടും നാച്ചുറൽ നമ്പർ ആണ്. നമ്മൾ നാച്ചുറൽ നമ്പറിനെ ആണ് കേട്ടോ ചെക്ക് ചെയ്യുന്നത് ആദ്യം. രണ്ടും നാച്ചുറൽ നമ്പർ ആണ്, തമ്മിൽ സബ്ട്രാക്ട് ചെയ്യാണ്. 1-ൽ നിന്ന് 2 പോയാൽ എത്രയാ വരിക? 1-ൽ നിന്ന് 2 പോവുക. ഇപ്പോഴും എല്ലാവർക്കും സംശയം ഉണ്ടോ? സിക്സ്ത്തിൽ പഠിക്കുന്ന ടോപ്പിക് ആണല്ലേ ഇന്റീജേഴ്സ്. പഠിച്ചോ എല്ലാവരും? -1 ആണ് വരുന്നത്. അപ്പൊ രണ്ട് നാച്ചുറൽ നമ്പേഴ്സ് എടുത്തു, സബ്ട്രാക്ട് ചെയ്തു, കിട്ടുന്നത് നാച്ചുറൽ നമ്പർ ആണോ? അല്ല അല്ലെ? എന്താണ് നമുക്ക് കിട്ടുന്നത്? ഇതൊരു ഇന്റീജർ ആണ് അല്ലെ? അപ്പൊ ചിലർക്ക് സംശയം ഉണ്ടാവും, തിരിച്ച് ചെയ്താൽ പോരെന്ന് അല്ലെ? തിരിച്ച് ചെയ്താൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. 2-ൽ നിന്ന് 1 സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ നമ്പർ എടുത്തു, അടുത്തതും നാച്ചുറൽ നമ്പർ ആണ്, സബ്ട്രാക്ട് ചെയ്താൽ നമുക്ക് നാച്ചുറൽ നമ്പർ തന്നെ കിട്ടും. പക്ഷെ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, നമ്മൾ എടുക്കുന്ന നാച്ചുറൽ നമ്പർ എന്ന് പറയുന്ന സെറ്റിൽ എല്ലാ കോമ്പിനേഷനും പോസിബിൾ ആയിരിക്കണം. പക്ഷേ ഈ രണ്ടെണ്ണം എടുക്കുമ്പോൾ അതിന് വേരിയേഷൻ ഉണ്ട് അല്ലെ? ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വേരിയേഷൻ കാണിച്ചു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി ഫോളോ ചെയ്യില്ല. അപ്പൊ എന്താണ്? സബ്ട്രാക്ഷൻ ക്ലോഷർ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ക്ലിയർ ആയോ? രണ്ട് നാച്ചുറൽ നമ്പർ എടുത്തപ്പോൾ ഇന്റീജർ ആണ് സബ്ട്രാക്ഷന് കിട്ടിയത്, അതുകൊണ്ട് ക്ലോഷർ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്നില്ല. ഇനി മൾട്ടിപ്ലിക്കേഷനോ? രണ്ട് നാച്ചുറൽ നമ്പർ എടുത്തു, കിട്ടിയതും ഒരു നാച്ചുറൽ നമ്പർ തന്നെയാണ് അല്ലെ? അപ്പൊ മൾട്ടിപ്ലിക്കേഷൻ എന്ത് ചെയ്യുന്നുണ്ട്? ക്ലോഷർ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഡിവിഷൻ എടുത്താലോ? 1 divided by 2, 1 by 2 അല്ലെ? നാച്ചുറൽ നമ്പർ ആണോ 1 by 2? 1നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഡെസിമൽ ആയിട്ട് അല്ലെങ്കിൽ ഫ്രാക്ഷൻ ആയിട്ടാണ് നമുക്ക് എഴുതാൻ പറ്റുക അല്ലെ? നാച്ചുറൽ നമ്പർ അല്ല. എന്താ കിട്ടുക നമുക്ക്? ഒരു റാഷണൽ നമ്പർ അല്ലെങ്കിൽ ഒരു ഡെസിമൽ ആണ് കിട്ടുക. അപ്പൊ എന്താണ്? ഡിവിഷനും ക്ലോഷർ പ്രോപ്പർട്ടി ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് ആ ടേബിളിലേക്ക് ഒന്ന് പോകാം. ഇതാ ക്ലോസ്ഡ് അണ്ടർ അഡീഷൻ. അഡീഷൻ ആണോ നാച്ചുറൽ നമ്പറിൽ? അഡീഷൻ ക്ലോസ്ഡ് ആണ് അല്ലെ? സബ്ട്രാക്ഷൻ നമ്മൾ പറഞ്ഞിരുന്നു ക്ലോസ്ഡ് അല്ല, കാരണം സബ്ട്രാക്ട് ചെയ്തപ്പോ നമുക്ക് ഇന്റീജർ വരുന്ന കേസ് വന്നിരുന്നു അല്ലെ? മൾട്ടിപ്ലിക്കേഷനിലോ? യെസ്, ക്ലോസ്ഡ് ആണ്. ക്ലോസ്ഡ് ആണെങ്കിൽ എസ് കൊടുക്കുക. ഡിവിഷനില് ക്ലോസ്ഡ് അല്ല, അല്ലെങ്കിൽ എന്ത് കൊടുക്കുക? നോ കൊടുക്കുക. കണ്ടോ, ഒരെണ്ണം ഒരു കോളം കംപ്ലീറ്റ് ഫിൽ ആയില്ലേ നമുക്ക് അല്ലെ? ഒരു റോ നമ്മൾ ഫില്ല് ചെയ്തു. അപ്പോ ബാക്കി നിങ്ങൾക്ക് ഹോംവർക്ക് ആണ് കേട്ടോ. ഏതൊക്കെ ചെയ്യണം? Whole number, integer, rational numbers fill ചെയ്യാനില്ലേ? കണ്ടോ സ്പേസസ് കണ്ടോ? എന്ത് ചെയ്യാ?
നമ്പേഴ്സ് രണ്ടെണ്ണം എടുക്കുക. ഓക്കെ, രണ്ട് റാഷണൽ നമ്പർ എടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ആഡ് ചെയ്ത് നോക്കുക, സബ്ട്രാക്ട് ചെയ്ത് നോക്കുക, മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക, ഡിവൈഡ് ചെയ്തൊക്കെ നോക്കുക കേട്ടോ. അപ്പൊ നോക്കുമ്പോ ഏതെങ്കിലും കേസ് എക്സെപ്ഷൻ വരുന്നുണ്ടോ, അതോ ഫോളോ ചെയ്യുന്നുണ്ടോ എല്ലാം എന്നൊക്കെ എന്ത് ചെയ്യുക? ഈ ടേബിളിൽ നോട്ട് ചെയ്യുക, മറക്കാതെ നോട്ട് ചെയ്യുക കേട്ടോ. ഇനി കമ്മ്യൂട്ടേറ്റിവിറ്റി, അതും ഒരു പുതിയ പേരാണല്ലേ, കമ്മ്യൂട്ടേറ്റീവ്. എന്തായിരിക്കും? നമുക്ക് അതേ നമ്പേഴ്സ് തന്നെ എടുക്കാം. 1ഉം 2ഉം ആഡ് ചെയ്യും. നമ്മൾ അഡീഷൻ ആട്ടോ ആദ്യം ചെക്ക് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് നാലെണ്ണത്തിനും നമ്മൾ ചെക്ക് ചെയ്യും. എത്രയാ വരാ? 3ആ വരാ അല്ലെ? ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? അതിനെന്ത് ചെയ്ത് കൊടുത്തു? ഒന്ന് തിരിച്ചിട്ട് ആഡ് ചെയ്തു അല്ലെ? അതായത് ഓർഡർ ഒന്ന് ചേഞ്ച് ചെയ്തു. 1 + 2 എന്ന് പറയുന്നതും 2 + 1 എന്ന് പറയുന്നതും ആഡ് ചെയ്യുമ്പോഴേക്കും റിസൾട്ടിന് വ്യത്യാസമില്ലെങ്കിൽ അതെന്താണ്? കമ്മ്യൂട്ടേറ്റീവ് ആണ്. അപ്പൊ എന്താണ്? 1 + 2 equal to 2 + 1 ആണ്. അതായത് ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നമ്മൾ ആഡ് ചെയ്താലും, രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓർഡർ തിരിച്ച് ആഡ് ചെയ്താലും if we get the same answer we can say that it is commutative. അപ്പൊ എന്താണ്? ഇതിപ്പോ നാച്ചുറൽ നമ്പേഴ്സ് ആണ്. നാച്ചുറൽ നമ്പേഴ്സിന്റെ അഡീഷൻ എന്താണ്? കമ്മ്യൂട്ടേറ്റീവ് ആണ് കേട്ടോ. സബ്ട്രാക്ഷൻ നോക്കിയാലോ നമുക്ക് 1 - 2 2 - 1 അല്ലെ? എന്താ വരിക? ഒന്ന് -1ഉം ഒന്ന് 1ഉം ആണ്. അപ്പൊ എന്താണ്? 1 - 2 കിട്ടുന്നത് not equal to 2 - 1. Equal ആണോ? ഈക്വൽ അല്ല. ഓർഡർ ചേഞ്ച് ചെയ്യുമ്പോ നമ്മുടെ ആൻസറിന് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ എന്ത് പറയാം? സബ്ട്രാക്ഷൻ കമ്മ്യൂട്ടേറ്റീവ് അല്ല കേട്ടോ. സബ്ട്രാക്ഷൻ എന്തല്ല? നാച്ചുറൽ നമ്പേഴ്സിന്റെ സബ്ട്രാക്ഷൻ കമ്മ്യൂട്ടേറ്റീവ് അല്ല. ഇനി മൾട്ടിപ്ലിക്കേഷൻ നോക്കിയാലോ? 1 × 2ഉം 2 × 1ഉം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒരു വ്യത്യാസവുമില്ല. അപ്പൊ എന്താണ്? 1 × 2 equal to 2 × 1. Commutative ആണോ? മൾട്ടിപ്ലിക്കേഷൻ കമ്മ്യൂട്ടേറ്റീവ് ആണോ? യെസ്. നാച്ചുറൽ നമ്പേഴ്സിന്റെ കേസിൽ മൾട്ടിപ്ലിക്കേഷൻ കമ്മ്യൂട്ടേറ്റീവ് ആണ്. ഡിവിഷൻ 1 ഡിവൈഡഡ് ബൈ 2ഉം 2 ഡിവൈഡഡ് ബൈ 1ഉം. 1 ഡിവൈഡഡ് ബൈ 2 നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 1 ബൈ 2 ആണ്. 2 ബൈ 1ഓ 2 ഡിവൈഡഡ് ബൈ 1 2 ആണ് അല്ലെ? 1 ബൈ 2ഉം 2ഉം സെയിം ആണോ? അല്ല, ഒന്ന് ഹാഫും ഒന്ന് രണ്ടും ആണ് അല്ലെ? അപ്പൊ എന്താണ്? 1 divided by 2 not equal to 2 divided by 1.
അപ്പൊ ഡിവിഷൻ എന്ന് പറയുന്നത് നാച്ചുറൽ നമ്പേഴ്സിൻ്റെത് കമ്മ്യൂട്ടേറ്റീവ് അല്ല. ഓക്കെ, അപ്പൊ നമ്മൾ നാച്ചുറൽ നമ്പേഴ്സിന്റെ ചെക്ക് ചെയ്തു. ബാക്കി എന്തുണ്ട് നിങ്ങക്ക്? ഹോംവർക്ക് ഉണ്ട് കണ്ടോ. കമ്മ്യൂട്ടേറ്റീവിന്റെ ടേബിൾ ആണ് കേട്ടോ. കമ്മ്യൂട്ടേറ്റീവിന്റെ ടേബിൾ ആണ്. എല്ലാവരും വേഗം വരയ്ക്കുക, എന്നിട്ട് ഫിൽ ചെയ്യുക. എന്തെടുക്കണം? ഇപ്പൊ നമ്മൾ രണ്ട് നാച്ചുറൽ നമ്പർ വെച്ച് ചെക്ക് ചെയ്തത്, ഇനി എന്ത് ചെയ്യുക? രണ്ട് റാഷണൽ നമ്പർ വെച്ച് ചെക്ക് ചെയ്യുക, രണ്ട് ഇന്റീജേഴ്സ് വെച്ച് ചെക്ക് ചെയ്യുക, രണ്ട് ഹോൾ നമ്പേഴ്സ് വെച്ച് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ടോന്ന് കേട്ടോ. നെക്സ്റ്റ് പ്രോപ്പർട്ടി എന്താണ്? അസോസിയേറ്റിവിറ്റി അല്ലെ? അതും ഒരു പുതിയ ടേം ആണ്, എങ്കിലും വലിയ ഡിഫിക്കൾട്ട് അല്ല കേട്ടോ. നമുക്ക് കമ്മ്യൂട്ടേറ്റിവിറ്റി മനസ്സിലായെങ്കിൽ നമുക്ക് അസോസിയേറ്റിവിറ്റിയും എളുപ്പമാണ്. എന്താണ് ഇവിടെ നമ്മൾ എത്ര നമ്പർ എടുക്കുന്നേ ഉള്ളൂ? 3 നമ്പർ എടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. 1 + 2 + 3, 1 + 2 + 3. അപ്പൊ എന്താണ്? ഒരു കേസിൽ ആദ്യത്തെ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ട് മൂന്നാമത്തിനോട് ആഡ് ചെയ്യുന്നു. അടുത്ത കേസിൽ ലാസ്റ്റ് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ട് അത് ഫസ്റ്റ് വണ്ണിനോട് ആഡ് ചെയ്യുന്നു കേട്ടോ. നമ്മൾ ആഡ് ചെയ്യുന്ന ആ ഓർഡറിൽ ഒരു വ്യത്യാസം വരുത്തിയെന്നേ ഉള്ളൂ. അപ്പോ 1 + 5 6 അല്ലെ? 3 + 3 6 കിട്ടിയില്ലേ? ഏത് ഓർഡറിൽ ആഡ് ചെയ്താലും അല്ലെ? 1നോട് 2 + 3 സോൾവ് ചെയ്ത് കിട്ടുന്ന ആൻസർ ആഡ് ചെയ്താലും 1 + 2 സോൾവ് ചെയ്ത് കിട്ടുന്നതിനോട് 3 ആഡ് ചെയ്താലും we get the same number അല്ലെ? അപ്പൊ അസോസിയേറ്റീവ് ആണോ? അസോസിയേറ്റീവ് ആണ് കേട്ടോ. അപ്പൊ അഡീഷൻ അസോസിയേറ്റീവ് ആണ്. സബ്ട്രാക്ഷനോ? എല്ലാരും ഒന്ന് ഗസ് ചെയ്ത് നോക്കിക്കേ, അല്ലെങ്കിൽ ഒന്ന് സോൾവ് ചെയ്ത് നോക്കിക്കേ. എളുപ്പമല്ലേ? രണ്ടെണ്ണം എടുത്തെടുത്ത് നമ്മൾ മൂന്നെണ്ണം എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ആദ്യം എന്ത് ചെയ്യാ? ഈ ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്ന അല്ലേ, അത് സോൾവ് ചെയ്യുക, അതിനുശേഷം പുറത്തുള്ളതായിട്ട് സോൾവ് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് വൺ 1 - 2 - 3 എന്താ വരാ? 2 - 3 -1 ആണ് അല്ലേ? ഇവിടെയോ 1 - 2 -1 -3. ഇവിടെ എന്ത് വരും? 1 + 1 = 2 ആയി. ഇവിടെയോ -1 - 3 -4 അല്ലെ? സബ്ട്രാക്ഷന്റെ കേസിൽ ഓർഡർ മാറിയപ്പോ എന്ത് സംഭവിച്ചു? ഓർഡർ മാറിയപ്പോ ആൻസറിന് വ്യത്യാസം വന്നു അല്ലെ? അപ്പൊ അസോസിയേറ്റീവ് ആണോ subtraction? Subtraction of natural numbers is not associative അല്ലെങ്കിൽ ഡസ് not follow associativity അല്ലെ? അപ്പൊ നമ്മുടെ അടുത്ത ടേബിള് അല്ലെ, ഇവിടെ നമുക്ക് യെസ് ആണ്, യെസ് ആണ്, നോ ആണ്. കണ്ടോ, മൾട്ടിപ്ലിക്കേഷൻ്റെത് ഫോളോ ചെയ്യും, ഡിവിഷൻ്റെത് എക്സെപ്ഷൻ ആണ്. നമുക്ക് അതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ബാക്കിയുള്ള ടേബിള് ഫില്ല് ചെയ്യാം. മൾട്ടിപ്ലിക്കേഷൻ്റെ കൂടെ നമുക്കൊന്ന് ചെയ്തു നോക്കാം. എന്താ വരാ? 1 into 6 6, 2 into 3 6. Follow ചെയ്യുന്നില്ലേ? ഫോളോ ചെയ്യുന്നുണ്ട്. ഡിവിഷൻ 1 divided by 2 by 3 അല്ലേ? എന്താ വരാ? റെസിപ്രോക്കൽ 1 into 3 by 2. എല്ലാവർക്കും ചെയ്യാൻ അറിയാമോ? നമ്മള് ഒരു ഫ്രാക്ഷന്റെ ഡിവിഷൻ ചെയ്യുമ്പോഴേക്കും അല്ലെ, 2 divided by 3 2 by 3 നമ്മൾ എഴുതി. അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ, ഒരു ഫ്രാക്ഷനെ ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താകും? മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് മാറും. സെക്കൻഡ് നമ്പർ റെസിപ്രോക്കൽ ആകും, തലതിരിയും. കണ്ടോ, 2 by 3 എന്തായി? 3 by 2 ആയി. ഇനി എന്ത് ചെയ്താൽ മതി? മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഇവിടെയോ സെയിം ആണല്ലേ? 1 divided by 2 1 by 2 എന്ന് എഴുതാം നമുക്ക്. ഡിവിഷൻ 3 3 ജസ്റ്റ് 3 എന്ന് പറഞ്ഞാൽ എന്താണ്? 3 by 1 എന്നാണ് കേട്ടോ. അതിന്റെ ഡിനോമിനേറ്ററിൽ 1 ഉണ്ടെന്നാണ്. അപ്പോ ഫ്രാക്ഷൻ ആയതുകൊണ്ട് കണ്ടോ, ഇവിടെ ഫ്രാക്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഡിവിഷൻ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ? മൾട്ടിപ്ലിക്കേഷൻ ആക്കിയ ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മൾട്ടിപ്ലിക്കേഷൻ ആക്കുമ്പോൾ രണ്ടാമത്തതിന്റെ റെസിപ്രോക്കൽ വരും. അതിനുശേഷം കിടക്കുന്ന രണ്ടാമത്തതിന്റെ റെസിപ്രോക്കൽ അതെന്താണ്? 1 by 3 ആണ്. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1 by 6 നമുക്ക് കിട്ടും. കണ്ടോ, ഈക്വൽ ആണോ? ഈക്വൽ അല്ല, ഡിവിഷൻ ഫോളോ ചെയ്യുന്നില്ല. അപ്പോ മൂന്നെണ്ണത്തിലും നമ്മൾ നാച്ചുറൽ നമ്പേഴ്സിൻ്റെത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഓരോ കേസും ഹോൾ നമ്പേഴ്സ് വെച്ച് ചെയ്ത് നോക്കുക, ഇൻഡിജേഴ്സ് വെച്ച് ചെയ്ത് നോക്കുക, അതുപോലെ തന്നെ റാഷണൽ നമ്പേഴ്സും ചെയ്യുക. റാഷണൽ നമ്പേഴ്സ് ആണ് കേട്ടോ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ ടേബിൾ കാണാതെ പഠിക്കേണ്ടതാണ്, നമുക്ക് എക്സാമിന് ചെയ്ത് നോക്കാനായിട്ട് വരില്ല. അത് നിങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷം ആ ടേബിൾ കംപ്ലീറ്റ് പഠിക്കുക. ബാക്കി കുറച്ച് പ്രോപ്പർട്ടീസ് കൂടെ ഉണ്ട്. ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി എന്താണ്? ഡിസ്ട്രിബ്യൂഷൻ അല്ലേ? നമ്മളിപ്പോ ചിലപ്പോൾ ബർത്ത്ഡേക്കൊക്കെ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് ചെല്ലുമ്പോഴേക്കും ടീച്ചർ പറയും ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോന്ന് പറയും അല്ലേ? എന്താ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്ന് പറയാ? എല്ലാവർക്കും വീതിച്ചു കൊടുക്കുക അല്ലെ? എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? A into B plus C equal to AB plus AC. അപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുണ്ട്? അകത്ത് രണ്ടെണ്ണം നമുക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, പുറത്ത് ഒരു നമ്പർ വെറുതെ നിർത്തിയിട്ടുണ്ട് അല്ലെ? ബ്രാക്കറ്റിന്റെ പുറത്ത് എന്തെങ്കിലും സൈൻ കാണുന്നുണ്ടോ നിങ്ങള്? ഒരു സൈനും ഇല്ല. ഒരു സൈനും ഇല്ലാത്തപ്പോ നമ്മൾ എന്താ അവിടെ വരിക? അവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ് കേട്ടോ. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ ഉള്ളതാണ്. നമ്മൾ ബ്രാക്കറ്റിന്റെ ഇൻ ബിറ്റ്വീൻ ആവുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ഇടാറില്ല. ഇനി നമുക്ക് ഡയറക്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. 2 × 7 14 വന്നോ? കിട്ടിയില്ലേ? പക്ഷേ നമുക്ക് വേറൊരു മെത്തേഡും കൂടെ ഉണ്ട്. ഈ 2 പുറത്ത് മൾട്ടിപ്ലൈ ആണ് ചെയ്തിരിക്കുന്നത് അല്ലെ? മൾട്ടിപ്ലിക്കേഷൻ മീൻസ് ഈ 2 അകത്തുള്ള രണ്ടിനും അവകാശമുണ്ട് കേട്ടോ, രണ്ടു പേർക്കും ഈക്വൽ അവകാശമുണ്ട്. അപ്പൊ 2 3നെയും മൾട്ടിപ്ലൈ ചെയ്യും, 2 4നെയും മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ എന്താണ്? 2 × 3, പിന്നെ അവരുടെ നടുക്ക് എന്താണ്? പ്ലസ് ആണ്. അതുകൊണ്ട് നമ്മൾ പ്ലസ് ഇട്ട് കൊടുക്കുകയാണ്. പ്ലസ് 2 × 4. ആഡ് ചെയ്ത് നോക്കാം നമുക്ക്. 2 × 3 എന്താണ്? 6 പ്ലസ് 2 × 4 8. അപ്പോഴും എന്താ നമുക്ക് കിട്ടുക? 14 ആണ് കിട്ടുക. നമുക്ക് സാധാരണ കേസിൽ നമ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ ABC ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് ചെയ്യാൻ പഠിക്കണം കേട്ടോ. അതിനാണ് നമ്മൾ ആ പ്രോപ്പർട്ടി ആയിട്ട് പറയുന്നത്. അപ്പൊ എന്താണ്? ഒരു നമ്പർ എ പുറത്ത് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുക മീൻസ് എ ഇൻറ്റു ബി ആണ് പ്ലസ് എ ഇൻറ്റു സി ആണ്. എല്ലാവർക്കും ക്ലിയർ ആയോ? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് കേട്ടോ നമ്മൾ. നെക്സ്റ്റ് വണ്ണിലേക്ക് പോയാലോ? അഡിറ്റീവ് ഐഡന്റിറ്റി അല്ലേ? ഏതാണ് പറയുന്നത് അഡിറ്റീവ് ഐഡന്റിറ്റി? ഇവിടെ ഉണ്ട് കേട്ടോ. ആ സീറോനെ വിളിക്കുന്ന പേരാണ് അഡിറ്റീവ് ഐഡന്റിറ്റി കേട്ടോ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു നമ്പർ നമ്മൾ എടുത്താലും അതിനോട് എന്ത് ആഡ് ചെയ്താൽ നമുക്ക് അതേ നമ്പർ കിട്ടും. ആ ആഡ് ചെയ്യുന്ന സംഭവത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് അഡിറ്റീവ് ഐഡന്റിറ്റി. എന്ത് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് അതേ നമ്പർ കിട്ടുക? 1/2 ആണെങ്കിലും നമുക്ക് 0 മാത്രം ആഡ് ചെയ്താലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? അതേ നമ്പർ കിട്ടുള്ളൂ. അപ്പോൾ ഈ ആഡ് ചെയ്യുന്നത് എന്താണോ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അഡിറ്റീവ് ഐഡന്റിറ്റി. അപ്പൊ മൾട്ടിപ്ലിക്കേറ്റീവ് ഐഡന്റിറ്റി എന്തായിരിക്കും? ആഡ് ചെയ്യുമ്പോൾ അതേ നമ്പർ കിട്ടണമെങ്കിൽ അതെന്താണ് ആഡ് ചെയ്യുന്നത്? അത് അഡിറ്റീവ് ഐഡന്റിറ്റി ആണ്. അപ്പൊ മൾട്ടിപ്ലിക്കേറ്റീവ് എന്തായിരിക്കും? മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അതേ നമ്പർ കിട്ടാനായിട്ട് നമ്മൾ ഏത് നമ്പറാണ് യൂസ് ചെയ്യുന്നത്? അതാണ് നമ്മുടെ മൾട്ടിപ്ലിക്കേറ്റീവ് ഐഡന്റിറ്റി. ഏതാണ്? 1 ആണ് അല്ലെ? അപ്പൊ additive identity is 0 and multiplicative identity is 1. നമ്മുടെ 2025 നവോദയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ഡെമോ ക്ലാസ് അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു പേഴ്സണൽ മെന്ററിനെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മോക്ക് എക്സാംസും ഉണ്ടാകും. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.